ഹായ്, ഇന്ന് നമ്മൾ തെരണ്ടിത്തലയാണ് കറി വയ്ക്കുന്നത്. ഇതിനു വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ചട്ടി എണ്ണയൊഴിച്ച് ചൂടാക്കുക. എന്നിട്ട് ഉലുവയിട്ട് മൂപ്പിച്ചെടുക്കുക. അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് മൂപ്പിക്കുക. എന്നിട്ട് ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് നല്ലവണ്ണം അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക.
മൂപ്പിച്ച് കഴിയുമ്പോൾ
മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മാറ്റി മാറ്റിയിടും. ഇട്ട് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം. അതാകുമ്പോൾ നേരിട്ട് ചട്ടിയിലിടുമ്പോൾ കരിഞ്ഞു പോകാതിരിക്കും. കുതിർത്ത് വെച്ചിട്ടുള്ള പുളിവെള്ളം കൂടെ ഒഴിച്ച് തിളച്ച് വരുമ്പോൾ അതിലേക്ക് മീൻ കഷ്ണം എടുത്തിട്ട് നല്ല പോലെ വേവിച്ചെടുക്കുക. അപ്പോൾ മീൻ കറി റെഡി. ഹായ്, ഇന്നത്തെ സ്പെഷ്യല് വൈഫിൻ്റെ തെരണ്ടിക്കറിയാണ്. തെരണ്ടിക്കറി, തെരണ്ടിയുടെ തലയാണ്. തെരണ്ടി തല മേടിച്ചിട്ട് റെഡിയാക്കിയതാണ്. പിന്നെ അതല്ലാതെ കുട്ടമീനുണ്ട്. ഇതെല്ലാം കൂടെ രാത്രി സ്പെഷ്യൽ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
തെരണ്ടി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.